ഹായ് ഗൈസ്, അപ്പോൾ നമ്മളൊരു പുത്തൻ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ, ഞാനിന്നൊരു മൈക്ക് മേടിച്ചിട്ടുണ്ട്. ഇത് ഹോളിലാൻഡ് എന്ന കമ്പനീന്റെ മാർക്ക് 2 എന്ന് പറഞ്ഞ മൈക്കോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ എന്തായാലും അതിന്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ അതിന് ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സായിട്ടും പിന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കണ്ടിട്ട് മേടിച്ചതാണ്. ഇപ്പൊ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് ഹനാന്റെ മൈക്കിലാണ്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ഹോളിലാൻഡ് ലാർക്ക് M2 എന്ന് പറഞ്ഞ മൈക്കാണ്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം. കത്തിയൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് തൽക്കാലം നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്താ വെച്ചാൽ, നമുക്ക് ക്യാമറയ്ക്കാണെങ്കിലും ഇപ്പം ഞാൻ ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ക്യാമറയിൽ കണക്ട് ചെയ്യാനും അതേപോലെ തന്നെ ഫോണിൽ കണക്ട് ചെയ്യാനും എല്ലാത്തിനുമുള്ള സംഭവങ്ങൾ ഇതിലുണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ഇതൊന്ന് തുറന്നിട്ട് നോക്കാം. സാധാ ലൈറ്റനിങ് കേബിളാണെങ്കിലും ഇപ്പോൾ സി കേബിളാണെങ്കിലും എല്ലാം ഇതിൽ രണ്ട് സ്ലോട്ടിൻ്റെ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യുമ്പോൾ, ഓ നൈസ്, ഇതാണ് നമ്മളെ മൈക്ക് വരുന്നത്. അതിൻ്റെ ബുക്കും പേപ്പറൊക്കെ ഞാൻ ഓരോന്നോരോന്നായി കാണിക്കാം. എന്തായാലും ഇതാണ് നമ്മുടെ പുതിയ മൈക്കായിട്ടുള്ള ഹോളിലാൻഡ് M2 എന്ന് പറയുന്ന മൈക്ക്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം എന്താ ഉണ്ടാവും നോക്കാം. ഇത് കണ്ടിട്ടില്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഇത് വല്ലാണ്ട് ഉപയോഗിച്ചിട്ട് നോക്കിയിട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് നമ്മളെ സാധനം. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് മൈക്ക്, ഒരു എന്താ പറയുക, ഒരു റിസീവർ. ഇത് ക്യാമറയ്ക്കുള്ളതാണെന്നാണ് തോന്നുന്നത്. ഫോണിൽ കണക്ട് ചെയ്യാനുള്ളത് ഇത് ക്യാമറയിൽ ഘടിപ്പിക്കുന്നതാണ്. I think അത് തന്നെയാവും. ഇതിനെപ്പറ്റി അറിയില്ല സത്യം പറഞ്ഞാൽ. ഇത് കണ്ടു ഓർഡർ ചെയ്ത് മേടിച്ചു എന്നല്ലാതെ ഇതിനെപ്പറ്റിയൊന്നും കറക്റ്റ് സംഭവങ്ങൾ അറിയില്ല. ഇത് ആക്ച്വലി പിന്നെ മാഗ്നറ്റ് ആണ് വരുന്നത്. ഇതുണ്ടോ, ഇങ്ങനെ മാഗ്നറ്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് ലൈക്ക് ഇങ്ങനെ ഷർട്ടിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇത് ഉള്ളിലോട്ടാക്കി വെക്കാൻ പറ്റും. അയ്യോ, മറ്റേത് ചാടിപ്പോയല്ലോ.
ഫസ്റ്റ് ദിവസം തന്നെ കിട്ടി. ഇതാണ് വരുന്നത്. അത് ഇതാണ് നമ്മളെ മൈക്ക് വരുന്നത്. ഇതാണ് ഹനാൻ്റെ കയ്യിലുള്ള മൈക്ക്. ഇതാണ്. ഇത് കുറച്ച് സൈസ് ഉണ്ട്, ഇത് കുറച്ച് സൈസ് കുറവായിരിക്കും. പിന്നെ ഇത് എവിടെയെങ്കിലും നമ്മൾ വെച്ച് കഴിഞ്ഞാലൊന്നും ആൾക്കാർ ശ്രദ്ധിക്കൂല, മൈക്ക് വെച്ചിട്ടുണ്ട് ഇല്ലെന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കൂല. അപ്പോൾ ഇതാണ് നമ്മൾ ഫോണിൽ കണക്ട് ചെയ്യുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫോണിൽ കണക്ട് ചെയ്യുക. ഇത് ആക്ച്വലി സി കേബിളാണ്. ഇതുണ്ടല്ലേ, ഇത് നമ്മൾ ഫോണിൽ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മളെ ഇത് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൈക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ തന്നെ പിന്നെ ഐഫോണിൻ്റെ പിന്ന് വരുന്നതുണ്ട്, ഇത് അതിൽ വരുന്നതാണ്. പിന്നെ ഇത് തുറക്കുന്ന സമയത്ത് പിന്നെ ഇതിലുള്ളത് ഇതിൻ്റെ ഒരു ചെറിയൊരു ബാഗാണ്. പിന്നെ ഇതിലെന്താ വെച്ചാൽ ഇതിൻ്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു കേട്ടോ. ഇതിൽ വരുന്നത് എന്താ വെച്ചാൽ ഇത് നമുക്കിതിങ്ങനെ എടുത്തിട്ട് എന്താ പറയുക, ഇപ്പം നമുക്ക് കയ്യിലാണെങ്കിലോ അല്ലെങ്കിൽ ഇതിങ്ങനെ കഴുത്തിലിട്ടിട്ടോ ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ കുറേ ആക്സസറീസ് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഭയങ്കര കംഫർട്ടായിരിക്കും. ഇത് തന്നെ നമുക്കാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ലൈക്ക് ഇങ്ങനെ കൊടുത്ത് ഇതിങ്ങനെ മൈക്കായി ഉപയോഗിക്കാം. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ എന്താ ഇത് മൈക്കിൻ്റെ മുകളിൽ വെക്കുന്ന ഇതാണ്. എന്ന് വെച്ചാൽ ഓവറായിട്ട് സൗണ്ടും കാര്യങ്ങളും വരുന്നതിനും ഒക്കെ ഒരു പ്രൊട്ടക്ഷനായിട്ട് വരുന്ന പഞ്ഞിയാണിത്. പിന്നെ ഇതിൽ വരുന്നത് അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ക്യാമറയിൽ കണക്ട് ചെയ്യുന്ന കേബിളാട്ടത്. ഇത് അതേപോലെ തന്നെ അതിൻ്റെ മാഗ്നറ്റ് മാത്രമായിട്ട് വരുന്നുണ്ട്. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇവരെ പാക്കിങ് കാര്യങ്ങളൊക്കെ അടിപൊളി കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൽ വരുന്നത് എന്താ വെച്ചാൽ ഇതും അതേപോലെ തന്നെ നമുക്കിവിടെ ഇതിവിടെ കണക്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ഇതിൽ വെച്ചിട്ട് ലൈക്ക് ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് മാഗ്നറ്റ് നമുക്ക് എപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇത് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വെച്ചിട്ട് യൂസ് ചെയ്യുന്നതാണിത്. ഇങ്ങനത്തെ ഇതും ഇതുപോലെ തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഇതുണ്ടല്ലേ, രണ്ടെണ്ണം വരുന്നുണ്ട്.
പിന്നെ ഇതിലുള്ളത് ഇതിൻ്റെ തന്നെ ചാർജർ കേബിളാണെന്നാണ് തോന്നുന്നത്. ഇത് ചാർജ് ചെയ്യുന്ന കേബിളാണ്. വേറെ ഇപ്പം എന്തല്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ എന്തായാലും ഇനി മുതൽ നമ്മൾ ഈ മൈക്ക് വെച്ചിട്ടാവും വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.